ഈ സന്ദർഭം വെച്ച് മുസ്ലിമായിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് പറയാൻ ശ്രമിക്കുന്ന ചില ആളുകളെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ഇപ്പം ചെയ്യണത് മുസ്ലിം പേരുള്ളവരല്ലേ, അപ്പം ഇനി മുസ്ലിമായിട്ടും കാര്യമില്ല ഇസ്ലാമായിട്ടും കാര്യമില്ല എന്ന് ഈ കെയർ ഓഫിൽ ഇസ്ലാമായിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു പോകാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ഇസ്ലാമും കണക്കാണ്, അത് ഇസ്ലാമും കണക്കാന്ന് മനസ്സിലിങ്ങനെ കൊണ്ടുനടക്കുന്ന ആൾക്കാരുണ്ട്. അതൊന്ന് പുറത്തേക്ക് പറയാൻ കിട്ടിയൊരു ചാൻസാണ് ഇതൊക്കെ. അപ്പം ആ ചാൻസ് ഉപയോഗിച്ചിട്ട് എന്തുക, ആ ഇസ്ലാമായിട്ടും കണക്കാണ്, അതും കുറ്റകൃത്യങ്ങളെ തടയാനൊന്നും അതിനും കഴിയില്ല എന്ന് പറഞ്ഞു പോകുന്ന ആളുകളുണ്ട്. അങ്ങനെ ആരെങ്കിലും അതിൻ്റെ ഉള്ളിലൊരു പുട്ടച്ചവടം നടത്തുന്നുണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഖുർആൻ അല്ലാതെ എന്ത് പരിഹാരമാണ് ഇവിടെ ബദൽ വെക്കാനുള്ളത്? എന്നത് പറയണം, എന്നത് പറയണം. മാനവതയുടെ തിരിഞ്ഞു നടക്കലിന്, അവരെ ശരിയിലേക്ക് കൊണ്ടുവരുന്നതിന്, അവർക്ക് സ്വസ്ഥത കൊടുക്കുന്നതിന്, അവർക്ക് സമാധാനമുണ്ടാക്കി കൊടുക്കുന്നതിന് വിശുദ്ധ ഖുർആൻ അല്ലാതെ എന്തൊരു സന്ദേശമാണ് ഇവർക്ക് നൽകാനുള്ളത്? ഒന്നും നൽകാനില്ല എന്ന് മാത്രമല്ല, ഈ ആളുകളൊക്കെ കൊണ്ടുവരുന്ന ഈ എത്തിസ്റ്റുകളൊക്കെയാണ് ഇത് കാര്യമായിട്ട് പറയാറുള്ളത്, നവനാസ്തികരൊക്കെയാണ് ഇത് പറയാറുള്ളത്. അവരിതിനൊക്കെ പകരം കൊണ്ടുവരുന്നത് ഒന്ന് ശാസ്ത്രമാണ്, പുരോഗമനമാണ്, അല്ലേ? ഈ കാലം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആശയം ഇങ്ങനെ കൊണ്ടുവരാറാണ് പതിവ്. എന്നാൽ അവർ കൊണ്ടുവന്ന ആശയങ്ങളുടെയൊക്കെ അവസ്ഥ എന്താ? അതൊക്കെ പുറകോട്ട് പോയില്ലേ? അതൊക്കെ അങ്ങനെ എടുത്തെടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ വിശദീകരണത്തിലേക്ക് പോകണില്ല, നിങ്ങൾ സൂചനകൾ കൊണ്ട് കാര്യം മനസ്സിലാകുന്ന ആളുകളാണ്. ഇപ്പൊ ജനസംഖ്യയുമായി ബന്ധപ്പെട്ട് എന്തേ പറഞ്ഞിരുന്നത്? ഫാമിലി പ്ലാനിങ് കൊണ്ടുപിടിച്ച് നടത്തിയൊരു സംസ്ഥാനമാണ് നമ്മളെ കേരളം, നമ്മുടെ ഇന്ത്യ രാജ്യം, അല്ലേ? ഇപ്പൊ എന്താ അവസ്ഥ? ഫാമിലി പ്ലാനിങ് ശക്തമായി നടപ്പാക്കിയ രാജ്യമാണ് ചൈന. എന്താ ചൈനയിലെ അവസ്ഥ? മറ്റു രാജ്യങ്ങളിലെ അവസ്ഥ എന്താ? അവരൊക്കെ ഇപ്പൊ തിരിച്ചു നടക്കുകയാണ്, കരയാണ്, പത്രസമ്മേളനത്തിൽ കരയാണ്. സ്വന്തം സമൂഹത്തോട് പറയാണ്, പൗരന്മാരോട് പറയണം, ഇനി ഒരു വീട്ടിൽ ചുരുങ്ങിയത് 4 എണ്ണം അല്ലെങ്കിൽ 5 എണ്ണമെങ്കിലും കുട്ടികൾ വേണം. കാരണം എന്താ? കുട്ടികൾ കുറഞ്ഞപ്പോഴാണ് മുതിർന്ന ആളുകളെ നോക്കാൻ എന്തില്ല, വീടുകളിൽ കുട്ടികളില്ല. ചില ഗ്രാമങ്ങളൊക്കെ തന്നെ എടുത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ കളിപ്പാട്ടം വിൽക്കുന്ന കടകൾ കാലിയായിക്കൊണ്ടിരിക്കുകയാണ്, തുറക്കാൻ കഴിയുന്നില്ല. കാരണം കുട്ടികളുണ്ടെങ്കിലേ മാർഗമുള്ളൂ. അപ്പോൾ തിരിച്ചു പിടിക്കണം. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മണ്ഡല പുനർനിർണയം നടക്കാൻ പോവുകയാണ്. ആ മണ്ഡല പുനർനിർണയത്തിൻ്റെ തോത് നിശ്ചയിക്കുന്നത് ജനസംഖ്യ നോക്കിയിട്ടാണ്. ഇത്ര ലക്ഷം ആൾക്ക് ഒരു ലോക്സഭാ മെമ്പർ എന്നുള്ള നിലക്കാണ്. അപ്പോൾ അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് UP-യിലൊന്നും ഒരിക്കലും സീറ്റ് കുറയില്ല, കൂടിയിരിക്കും. എന്നാൽ കേരളത്തിൽ കുറയും, ആന്ധ്രാപ്രദേശിൽ കുറയും, തമിഴ്നാട്ടിൽ കുറയും. അത് മനസ്സിലായപ്പോഴാണ് തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി സ്റ്റാലിൻ വന്ന് പറഞ്ഞത് ഒരു വീട്ടിൽ 16 കുട്ടികളെങ്കിലും വേണം, എന്നെങ്കിലേ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുള്ളൂ. കേരളത്തിലെ അവസ്ഥ എന്താ? ഈ കഴിഞ്ഞ പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികളുടെ കുറവ് എത്ര? 1 ലക്ഷത്തിലധികം കുട്ടികളുടെ കുറവ് കഴിഞ്ഞ പ്രാവശ്യം വന്നു. നമ്മുടെ ധനകാര്യമന്ത്രി ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ പ്രാവശ്യം പറഞ്ഞാൽ എന്താ? കേരളത്തിൽ ഡെമോഗ്രഫി താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വലിയ പ്രത്യാഘാതങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്നതാണ്. ഒന്ന്, ജനനം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, മറ്റൊന്നുള്ള ആളുകളൊക്കെ നാട് വിടുകയും ചെയ്യാണ്. കേരളം വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. ഇതേ 1400 വർഷം മുമ്പ് ഖുർആൻ പറഞ്ഞു. അന്ന് പറഞ്ഞപ്പോൾ അത് 6-ാം നൂറ്റാണ്ടെന്ന് വസ്തു കിട്ടാത്ത ആൾക്കാർ ആശയാന്നാ പറഞ്ഞത്, അല്ലേ?
വലാ തഖ്തുലൂ ഔലാദകും ഖശിയത ഇംലാഖ് നഹ്നു നർസുഖുഹും വഇയ്യാകും ഇന്ന ഖത്ലകും കാന ഖിത്അൻ കബീറാ. ദാരിദ്ര്യത്തെ ഭയന്നുകൊണ്ട് ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ സന്താനങ്ങളെ നിങ്ങൾ കൊല്ലാൻ പാടില്ല. കാരണം അവർക്കും നിങ്ങൾക്കും അന്നം നൽകുന്നത് നാമാണ്. ഇത് പറഞ്ഞപ്പോ അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏറ്റവും നല്ല സ്ത്രീ എന്ന് പറഞ്ഞാൽ ഏറ്റവും കുട്ടികളെ പ്രസവിക്കുന്ന സ്ത്രീയാണ്. അപ്പൊ അതൊക്കെ പറഞ്ഞപ്പോൾ ഇസ്ലാമിന് എത്ര കണക്കിന് കളിയാക്കിയിട്ടുണ്ട് ഇവിടെ. അപ്പൊ ആ കളിയാക്കിയ ആളുകളുടെ നാവുകളിലൂടെ തന്നെയാണ് എന്ത് പറയുന്നത്, എങ്ങനെയെങ്കിലും കുറച്ച് കുട്ടികളുണ്ടാകണം. അതങ്ങനെ പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്ന കേസല്ല തോന്നുന്നു. ഈ രാജ്യത്തെ ഇനി വരാൻ പോകണുള്ളതിൻ്റെ ബുദ്ധിമുട്ട് അപ്പം മനസ്സിലാവും. അതുകൊണ്ട് ഈ കെയർ ഓഫിൽ കുറ്റകൃത്യം ഇവിടെ പെരുകിൻ്റെ കെയർ ഓഫിൽ അതിൽ കുറച്ച് മുസ്ലിം നാമധാരികളെ പേര് പിടിച്ചതിൻ്റെ പേരിൽ ഇസ്ലാം മോശമാണെന്ന് ആരും പറയാൻ നിൽക്കണ്ട. ഇസ്ലാം പറഞ്ഞോടത്തേക്ക് തന്നെ എന്ത് ചെയ്യേണ്ടി വരും? അവസാനം മടങ്ങേണ്ടി വരും. ജെൻഡർ വിഷയത്തിൽ നമുക്കറിയാം, അതിനെ വല്ലാതെ പ്രോത്സാഹിപ്പിച്ചിരുന്നു എല്ലാവരും. ആ പ്രോത്സാഹിപ്പിച്ച രാജ്യങ്ങളിൽ പ്രധാന രാജ്യമായിരുന്നു അമേരിക്ക. അമേരിക്കയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വന്നിട്ട് പറഞ്ഞാൽ എന്താ, ഇനി അമേരിക്കയിൽ ആണും പെണ്ണും എന്ന് പറഞ്ഞാൽ രണ്ട് വർഗം ഉണ്ടാവുള്ളൂ, വേറെ വർഗം ഉണ്ടാവില്ല. കാരണം വിഷയം കണ്ട് അവിടെ ഈ പുരോഗമനം നടന്നപ്പോഴാണ് മനസ്സിലായത് എന്ത്, ഈ പോക്ക് പോയ അപകടമാവും. അപ്പോൾ അവർ തിരിച്ചു പോരുകയാണ്. പലിശ വ്യവസ്ഥയെ ഇവിടെ പുനഃസ്ഥാപിച്ച് മുന്നോട്ട് പോയി. ഇസ്ലാം പണ്ടേ പറഞ്ഞു, ഈ പലിശ വ്യവസ്ഥ അവസാനം രാജ്യത്തിന്റെ അടിത്തറ മാന്തും, കുടുംബത്തിന്റെ അടിത്തറ തകർക്കും, വ്യക്തി ആത്മഹത്യയിലേക്ക് കൊണ്ടുപോകും, പലിശ കെണിയാണ്. ആരും കേട്ടില്ല. പിന്നെ ഇപ്പൊ എന്താ പറഞ്ഞുകൊണ്ടിരിക്കണത്, നമ്മളെ മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്ക് ഇതിനെപ്പറ്റി പഠിച്ചു. പഠിച്ചിട്ട് അവസാനം പറഞ്ഞാൽ എന്താ, പലിശരഹിത സാമൂഹ്യ വ്യവസ്ഥയിലൂടെ മാത്രമേ ഒരു സുസ്ഥിരമായ ഒരു സാമ്പത്തിക സ്ഥിതി രാജ്യത്തിന് കൈവരിക്കാൻ പറ്റുള്ളൂ. പഠിച്ച് റിപ്പോർട്ട് അവതരിപ്പിച്ചാണ്. പാസ്സാക്കാൻ അതിങ്ങനെ കേരളത്തിൽ നടപ്പാക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് അതിൻ്റെ പേര് ചില ആൾക്കാർക്ക് പറ്റിയില്ല, ഇസ്ലാമിക് ബാങ്കിങ് ആയി പോയി. എന്നാ പിന്നെ വേണ്ട, അവിടെ മാറ്റിച്ച് ഒക്കെ അവസാനം അവിടേക്ക് പറഞ്ഞ് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഈ താമരശ്ശേരിയിൽ ആ കുട്ടി തലക്കടിയേറ്റുകൊണ്ട് മരണപ്പെട്ട അവസ്ഥ, കൊല്ലപ്പെട്ട അവസ്ഥ ഉണ്ടായല്ലോ. അവനെ അടിച്ച ആളുകളെ പരീക്ഷ എഴുതാനുള്ള അനുവാദം കൊടുത്ത ദിവസം ഒരു ടീച്ചർ വന്നിട്ട് പറഞ്ഞ ഞങ്ങൾ കണ്ടോ, റിട്ടയർഡ് ടീച്ചറാണ്. ആ ടീച്ചർ വീട്ടിൽ നിന്ന് ഈ TV-യിൽ ഈ വാർത്ത കണ്ടിട്ട് ദേഷ്യപ്പെട്ട് തൻ്റെ സ്കൂട്ടി എടുത്ത് കണ്ട് ഹെൽമെറ്റും വെച്ചു പിന്നെ സ്കൂളിൽ വന്നിരിക്കുക. സ്കൂളിൻ്റെ ഗേറ്റിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് വേണ്ട വർത്താനം. അതിപ്പോഴും നമുക്ക് യൂട്യൂബിൽ കാണാൻ പറ്റും. എന്താ പറയണ അറിയോ, എൻ്റെ മകൻ്റെ സ്ഥാനം, ഈ കുട്ടിയുടെ സ്ഥാനത്ത് എൻ്റെ മകനാണെങ്കിൽ ഞാൻ സഹിക്കൂല, നിങ്ങൾ സഹിക്കുമോ? ഇങ്ങനെ അടിച്ചു കൊന്നിട്ട് എന്നിട്ട് അത്തരം ആളുകൾക്ക് ഇത് പരീക്ഷ എഴുതാൻ സമ്മതിക്കാൻ പാടുണ്ടോ? എന്ത് നിയമമാണത് എന്ന് ചോദിച്ച് നിർത്തിയില്ല. പിന്നെ പറഞ്ഞാൽ എന്താ അറിയോ, ആ ഇസ്ലാമിക രാഷ്ട്രങ്ങളിലൊക്കെയുള്ള ശിക്ഷകൾ അതൊക്കെ നമ്മളെ നാട്ടിൽ നടപ്പാക്കേണ്ട കാലം കഴിഞ്ഞു. ഇതെന്താ പറയുന്നത്? ഇതൊക്കെ ഒരു മനുഷ്യന്റെ സാഹചര്യം കണ്ട് പറയിപ്പിക്കണം. ഇതൊന്നും അങ്ങനെ ആലോചിച്ച് പറയണതല്ല. കാരണം കൺമുമ്പിൽ കാണുന്ന കുറ്റകൃത്യങ്ങളുടെ ആഴവും പരപ്പും കാണുമ്പോ ഇതില്ലാതെയാകണമെങ്കിൽ തക്കതായ ശിക്ഷ കൊടുക്കണമെന്ന് ശുദ്ധ പ്രകൃതിയോടുകൂടി ചിന്തിക്കുന്ന ഏത് മനുഷ്യന്റെ ഉള്ളിൽ വരും. ആ ഉള്ളുന്ന് വരുന്ന ആദർശത്തിന്റെ പേരാണ് ഇസ്ലാം എന്ന് പറയുന്നത്. കാരണം ഇസ്ലാം ശുദ്ധ പ്രകൃതിയുള്ളതാണ്. അത് അള്ളാന്റെ ദീനാണ്. അതിലേക്ക് മനുഷ്യന്മാർ മടങ്ങിപ്പോവുക തന്നെ ചെയ്യും. ഇപ്പോൾ ലഹരി എത്ര പ്രാവശ്യം നമ്മളെ നിയമസഭ ചർച്ച ചെയ്ത്, രണ്ടാമത് വീണ്ടും ചർച്ച ചെയ്തു അല്ലേ? സഭ നിർത്തിവെച്ചുകൊണ്ട് അടിയന്തര പ്രമേയമായിക്കൊണ്ട് കുറ്റകൃത്യങ്ങളും ലഹരിയും ചർച്ച ചെയ്തു. ആ ചർച്ച കൺക്ലൂഡ് ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി സംസാരിച്ച ഒരു സംസാരമുണ്ട്, നിങ്ങളത് കേൾക്കണം. നമ്മൾ ഇത്രയും കാലം ഈ പ്രഭാഷണങ്ങളിലും ഈ ഉത്ബോധനങ്ങളിലും എന്തെല്ലാം കാരണങ്ങളാണോ ഈ ഒരു സാഹചര്യത്തിന് നമ്മൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതേ കാരണങ്ങളെ തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. ആർഭാട ജീവിതത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ആർത്തിയെക്കുറിച്ച് പറയുന്നുണ്ട്, ഗെയിമിനെ കുറിച്ച് പറയുന്നുണ്ട്, സിനിമയിലെ വയലൻസിനെ കുറിച്ച് പറയുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട്. അവസാനം പറഞ്ഞു വെച്ചത് എന്താ അറിയോ? ഇത് നമുക്ക് മാത്രം കൈകാര്യം ചെയ്യാവുന്ന അവസ്ഥയല്ല എന്നാണ്. ഈ വിഷയം കൈകാര്യം ചെയ്യണമെങ്കിൽ കൂട്ടായ പ്രയത്നം ആവശ്യമാണ് എന്നാണ്. ഒന്നുകൂടി അദ്ദേഹം വ്യക്തമായി പറഞ്ഞു, ഇവിടെയുള്ള മതരംഗത്ത് ധാർമ്മിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആത്മീയ പ്രവർത്തകന്മാരെ കൂടി കൂട്ടിപ്പിടിച്ചുകൊണ്ടായിരിക്കണം ഈ യുദ്ധം നമ്മൾ ജയിക്കേണ്ടത് എന്ന് നിയമസഭയുടെ അകത്തളം നിന്നുകൊണ്ട് ബഹുമാന്യനായ മുഖ്യമന്ത്രി പറയുകയുണ്ടായി. ശരിയാണത്, ആ നിരീക്ഷണം വളരെ ശരിയാണ്. പക്ഷെ ഞാൻ പറയുന്ന പോയിന്റ്, ഈ മതപരമായ ധാർമ്മികമായ കാര്യങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ അതൊക്കെ എന്തോ ഒരു പുരോഗമനമില്ലാത്ത സംഗതിയാണ്, ഇത് നീ നാടിന് പറ്റിയതല്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവരിതൊക്കെ കേൾക്കേണ്ടതുണ്ട്. എത്ര നമ്മൾ എങ്ങനെ മാറി മറിഞ്ഞു വന്നാലും നമ്മുടെ സ്രഷ്ടാവ് പറഞ്ഞ മൂല്യങ്ങളിലേക്ക് തിരിച്ചു വരികയല്ലാതെ ഇതിനൊന്നൊരു പരിഹാരവും ഉണ്ടാവുകയില്ല എന്നാണ് നമുക്കിവിടെ പറയാനുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു വെച്ച ആ കാര്യമുണ്ടല്ലോ, ആ മീറ്റിംഗ് എല്ലാവരും കൂടെ കൂട്ടിയിട്ടുള്ള മീറ്റിങ്ങും അതുപോലെ തന്നെ ആക്ഷൻ പ്ലാനും, അതിന് ഒട്ടും താമസിക്കാൻ പാടില്ല. അത് നിയമസഭാ ഫ്ലോറിലെ കേവലമുള്ള ഒരു മറുപടിയിൽ അവസാനിക്കാൻ പാടില്ല. അങ്ങനെ അവസാനിക്കുന്നുവെങ്കിൽ ഓരോ ദിനരാത്രങ്ങളും നമ്മൾ കരളലിയിക്കുന്ന കാഴ്ചകൾ ഇനിയും കേരളത്തിൽ കാണേണ്ടി വരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് നടപ്പാക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ സൂചിപ്പിച്ചതിന്റെ ചുരുക്കം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ ഈ ഒരു സന്ദർഭം മുതലെടുത്തുകൊണ്ട് ഇസ്ലാം മോശമാണെന്ന് ആരും പറയാൻ നിൽക്കണ്ടെന്ന് ഞാൻ പറഞ്ഞത്. ഇസ്ലാമിന്റെ കുഴപ്പമില്ല, അതിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ കുഴപ്പമാണ്.